തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതിനുള്ള തയ്യാറെടുപ്പുകളിലുമാണ് രാഷ്ട്രീയ പാർട്ടികൾ. നമ്മളോടൊപ്പം ചേരുന്നത് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ, നേരത്തെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പിന്നീട് പുതിയ ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യം Mission 2025 ആയിരുന്നു അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ഇവിടെ പറഞ്ഞിരുന്നു, പ്രഖ്യാപിച്ചിരുന്നു. ആ Mission 2025-ലേക്ക് എത്താൻ BJPക്ക് കഴിഞ്ഞു?
Mission 2025 ഞങ്ങളുടെ കഴിഞ്ഞ 7 മാസത്തെ ഒരു വലിയ പരിശ്രമമായിരുന്നു. ആ പരിശ്രമത്തിൽ ഞങ്ങൾ ഓരോ ഘട്ടത്തിലും ഓരോ ടാർഗറ്റ് ഫിക്സ് ചെയ്തിരുന്നു. ഓരോ മാസവും പാർട്ടിക്ക് നേടിയെടുക്കേണ്ടതായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിൽ ഞങ്ങൾ വളരെ വിജയകരമായിട്ട് ഓരോ ലക്ഷ്യവും കടത്തി മുന്നോട്ട് വന്നു. അതിനുശേഷം ശ്രീ അമിത്ഷാജി വന്ന സമയത്ത് ഞങ്ങളുടെ മുന്നിൽ 2 ടാർഗറ്റ് വെച്ചിരുന്നു. ഒന്ന്, എല്ലാ വാർഡിലും സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളൊരു ടാർഗറ്റും, അതുകൂടാതെ 25% വോട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ടാർഗറ്റും വെച്ചിരുന്നു. ഞങ്ങൾ അതിനു വേണ്ടിയുള്ളൊരു വലിയ പരിശ്രമം നടത്തി. 90% വരുന്ന 90% വരുന്ന മേഖലകളിൽ BJPയുടെ താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികൾ നിർത്തിക്കൊണ്ട് ചരിത്രപരമായിട്ടുള്ളൊരു മുന്നേറ്റം ഞങ്ങൾക്ക് നേടാൻ സാധിച്ചു. പക്ഷേ 25% വോട്ട് എന്ന രീതിയിലേക്ക് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്പം പോലും അതിൽ നിരാശയില്ല. കാരണം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം മാറാത്തത് ഇനി മാറും എന്നുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു. വികസിത കേരളവും വികസിത തിരുവനന്തപുരവും വികസിത പഞ്ചായത്തുകൾ, വികസിത മുനിസിപ്പാലിറ്റി, അങ്ങനെയുള്ളൊരു മുദ്രാവാക്യമാണ് ഞങ്ങൾ കേരളത്തിൽ ഉയർത്തിയത്. ആ വികസിത തിരുവനന്തപുരം അല്ലെങ്കിൽ വികസിത ആ മുദ്രാവാക്യം പ്രാദേശിക തലത്തിൽ ഏറ്റെടുക്കുകയായിരുന്നു പാർട്ടി പ്രവർത്തകരും ജനങ്ങളും. ആ മുദ്രാവാക്യം കേരളത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിച്ചു. Point number 1. 2, മാറാത്തതിനി മാറും എന്നുള്ള അതിന് ആത്മവിശ്വാസവും അതോടൊപ്പം തന്നെ ശക്തിയും കിട്ടുന്ന രീതിയിൽ ഞങ്ങൾക്ക് തിരുവനന്തപുരത്തെ മാറ്റാൻ സാധിച്ചു. തിരുവനന്തപുരത്തെ മാറ്റാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ തലസ്ഥാന ജില്ലയാണ്, തലസ്ഥാന നഗരമാണ്. ഈ നഗരത്തിൽ BJPയുടെ ഭരണം വന്നു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ പാർട്ടിയുടെ പ്രവർത്തകർക്കും പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇന്നലകളിൽ കോൺഗ്രസിനും ഇന്നലകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വോട്ട് ചെയ്ത ആൾക്കാരും അതോടൊപ്പം തന്നെ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർക്കും ഒരു വലിയ ആത്മവിശ്വാസം ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇത് കേരളത്തിലെ രാഷ്ട്രീയ അധികാരം, കേരളത്തിൻ്റെ രാഷ്ട്രീയ അധികാരം BJPക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗേറ്റ് വേ ആയി ഞങ്ങൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ വിജയത്തെ കാണുകയാണ്. ഇതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഗുണം വരുന്ന അസംബ്ലിയിലും അത് കഴിഞ്ഞ് വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഒക്കെ BJPക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഞങ്ങളിതൊരു മാതൃകാ നഗരമായിട്ട് തിരുവനന്തപുരം നഗരത്തെ മാറ്റിയെടുക്കും.
ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏകദേശം ഒരു 3 മാസം അത്രയേ ഉള്ളൂ. പക്ഷേ അത് തീയതിയാണ്, തിരഞ്ഞെടുപ്പ് തീയതിയാണ്. പക്ഷേ അതിൻ്റെ തയ്യാറെടുപ്പുകളിലേക്ക് പോകുമ്പോൾ ഒരു ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ വാർഡുകളെ അല്ലെങ്കിൽ ക്ഷമിക്കണം നിയമസഭാ മണ്ഡലങ്ങളെ തരംതിരിച്ചുകൊണ്ടൊരു നീക്കത്തിലേക്ക് BJP പോകുമോ? അങ്ങനെയായിരിക്കും BJPയുടെ ഒരു തന്ത്രം.
അല്ല, BJPയും NDAയും എല്ലാ സീറ്റിലും മത്സരിക്കും, എല്ലാ സീറ്റിലും വിജയിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുക. പക്ഷേ ഓരോ സീറ്റിലെയും രാഷ്ട്രീയം ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം പഠിക്കും. ആ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ BJP ഓരോ അസംബ്ലിക്കും വേണ്ടിയുള്ള നിലപാടുകളെടുക്കും. അതിൽ ഒന്ന് വോട്ടിംഗ് ശതമാനം, അതൊരു ഘടകമാണ്. BJPയുടെ സംഘടനാ ശക്തി മറ്റൊരു ഘടകമാണ്. അവിടുത്തെ സാമുദായിക ഘടകങ്ങൾ മറ്റൊരു മേഖലയാണ്, പഠനാർഹമായിട്ടുള്ള മറ്റൊരു മേഖലയാണ്. അതോടൊപ്പം തന്നെ അവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന, ഇപ്പോൾ ജയിച്ചിരിക്കുന്ന MLAയുടെ പ്രവർത്തനം അതൊരു ഘടകമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തന വിലയിരുത്തൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പ്രതിപക്ഷത്തിൻ്റെ ഒക്കച്ചങ്ങായി ജീവിതം, ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്നുള്ള ഒക്കച്ചങ്ങായി ജീവിതം, അത് കേരളത്തിലൊരു ചർച്ചാ വിഷയമാണ്. രണ്ടുപേരും അഴിമതിക്കാരാണ്, രണ്ടുപേരും കേരളത്തെ നശിപ്പിച്ചവരാണ് എന്ന കാഴ്ചപ്പാട് ഇന്ന് കേരളത്തിൽ രൂഢമൂലമാണ് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ ഘടകങ്ങൾ മുഴുവൻ പരിശോധിച്ചിട്ട് ഞങ്ങൾ കേരളത്തിൽ BJPക്ക് വിന്നബിലിറ്റിയുള്ള, വിജയസാധ്യതയുള്ള അസംബ്ലി മണ്ഡലങ്ങൾ അത് പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ മുൻഗണനാക്രമം അനുസരിച്ച് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ നിർത്തും. അത് പാർട്ടിക്കകത്തുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളുണ്ട്, പാർട്ടിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രമുഖരും പ്രഗത്ഭരുമായിട്ടുള്ള വലിയൊരു വിഭാഗം നേതാക്കന്മാരും അതോടൊപ്പം തന്നെ ബഹുമാന്യരായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള സകല ആൾക്കാരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് കേരളത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വിധത്തിൽ വികസിത കേരളം എന്നുള്ള ഒരു വലിയ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് BJP അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്.
ഈ പുതിയ ഘടകകക്ഷികളെ വല്ലതും ഉൾപ്പെടുത്തുക? കാരണം CK Janu ഒപ്പം ഉണ്ടായിരുന്നതാണ്, അവർ UDFിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ആ വരുന്ന സാഹചര്യത്തിൽ പുതിയ ഘടകകക്ഷികൾ ഏതെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടോ? ആരെങ്കിലും ഉൾപ്പെടുത്തുമോ? പ്രത്യേകിച്ചും ഈ പ്രബലമായ ക്രിസ്ത്യൻ സംഘടനകളൊക്കെ ഉണ്ട്, അവർക്ക് ചില സംഘടനകളൊക്കെ, ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ചില സംഘടനകളുണ്ട്, അവരാരെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി ഒരു
അല്ല, മുന്നണി വിപുലീകരണം എന്ന നിലയിൽ ഞങ്ങൾ പല സംഘടനകളുമായിട്ടും രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ചർച്ചകൾ ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. കാരണം കേരള രാഷ്ട്രീയത്തിൽ BJPയോടൊപ്പം നിൽക്കുന്ന BJP നേതൃത്വം നൽകുന്ന മുന്നണിക്ക് ഇനി ഉള്ള നാളുകൾ അതിൻ്റേതാണ് എന്ന് ബോധ്യവും മനസ്സിലാക്കലുമുള്ള ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും BJPയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അവരുമായിട്ടുള്ള ചർച്ചകൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വെച്ച് നടക്കുന്നു. ഇപ്പോൾ നിലവിൽ ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും നിൽക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾ പോലും ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നുണ്ട് എന്നുള്ളതാണ് BJPയുടെ ഭാവി വളരെ ശോഭനകരമാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമെന്ന് മാത്രം ഞാൻ ഈ സമയത്ത് പറയാൻ സാധിക്കും.
ശരി, അപ്പോൾ ഞാൻ ആ രാഷ്ട്രീയം വിടുന്നു. അടുത്ത് ഞാൻ ഇപ്പോൾ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം വലിയ തരത്തിൽ BJP ചർച്ചയാക്കി, കോൺഗ്രസ് ചർച്ചയാക്കി. ഈ നമ്മുടെ നിയമസഭയിലേക്ക് വരുമ്പോഴേക്കും ഈ വിഷയം തന്നെ വീണ്ടും ഒരു ഭാഗമാക്കി എടുക്കുമോ?
അല്ല, ശബരിമല പഞ്ചായത്ത് ഇലക്ഷൻ വരെ ശബരിമല കൊള്ളക്കാർ പിണറായി വിജയനും പത്മകുമാറും അതോടൊപ്പം തന്നെ വാസുവും ഒക്കെ ആയിരുന്നു, കടകംപള്ളി ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് കടകംപള്ളിയിലേക്കും സാക്ഷാൽ സോണിയാഗാന്ധിയിലേക്കും എത്തിയിരിക്കുന്ന അവസ്ഥയിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള എത്തിയിരിക്കുന്നു. സോണിയാഗാന്ധിയുടെ മുമ്പിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചത് ആരാണ് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ അമൂല്യമായ ആൻറ്റിക് ഉണ്ടായിരുന്ന ഇത് സോണിയാഗാന്ധിയിലെത്തിയത് അത് യാദൃശികമാണ് എന്ന് കരുതുന്നില്ല, അത് സ്വാഭാവികമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇറ്റലിയിലൊക്കെ ഈ പുരാവസ്തു ശേഖരവും അതിൻ്റെ കച്ചവടവും ഒക്കെ നടത്തുന്ന ബന്ധുക്കളും കുടുംബാംഗങ്ങളും ഒക്കെയുള്ള വ്യക്തിയും കൂടിയാണ് ശ്രീമതി സോണിയാഗാന്ധി. അതുകൊണ്ട് ഈ പുരാവസ്തു ശേഖരവും ഇത്രയും അമൂല്യങ്ങൾ, വിലമതിക്കാനാകാത്ത സ്വർണവും രത്നങ്ങളും അതോടൊപ്പം തന്നെ ദൈവവിഗ്രഹങ്ങളും ഒക്കെ അതൊക്കെ കടത്തിക്കൊണ്ടുപോയ ആൾ സോണിയാഗാന്ധിയുടെ അടുത്ത് ഒന്നല്ല രണ്ട് പ്രാവശ്യം എങ്ങനെ എത്തി എന്നുള്ള ചോദ്യത്തിന് KPCC ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്, VD Satheesan ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. അത് ആദ്യം ഉയർത്തി രമേശ് ചെന്നിത്തലയാണ് എന്നുള്ളതും ഒരു യാദൃശ്ചികം ആണോ സ്വാഭാവികമാണോ എന്ന് എനിക്കറിയില്ല.
അതെ,
എന്തായാലും രമേശ് ചെന്നിത്തലയാണ് ആദ്യം ഉയർത്തിയത്. ഞങ്ങൾക്ക് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നു, പക്ഷേ രമേശ് ചെന്നിത്തല അത് ആദ്യം ഉയർത്തി. അപ്പോൾ കോൺഗ്രസ്സുകാർ അതിനെക്കുറിച്ച് ഉത്തരം പറയണം. ഇത് പിണറായി വിജയനും സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരുമിച്ച് ചേരുന്ന ഒരു ഇന്ത്യ മുന്നണിയുടെ കൊള്ളയായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ളയെന്ന് കേരളത്തിന് ബോധ്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കോൺഗ്രസ് ഇന്ന് ഈ വിഷയത്തിൽ നിന്ന് പതുക്കെ പതുക്കെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം KPCCയുടെ നേതാക്കന്മാർ ഇന്ന് സോണിയാഗാന്ധിയെ പ്രതിരോധിക്കാൻ വേണ്ടി ഇറങ്ങേണ്ട അവസ്ഥയാണ്. UDFിൻ്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് SITയുടെ മുമ്പിലേക്ക് പോകാൻ റെഡിയാവുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇതുപോലെയുള്ള അമ്പലം വിഴുങ്ങികളാണ്, അമ്പലക്കൊള്ള നടത്തിയവരാണ്, സ്വർണ്ണക്കൊള്ള നടത്തുന്നവരാണ്, അതിന് കൂട്ടുനിൽക്കുന്നവരാണ്, അവരെ താലോലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് കേരളത്തിന് ബോധ്യമാവുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് കോൺഗ്രസ്സിന് ഇതിലുള്ള പങ്കാളിത്തം കൂടി കേരളത്തിന് ബോധ്യമാകുന്നത് എന്ന് പറയുമ്പോൾ ഇത് രാഷ്ട്രീയം പഞ്ചായത്തിൻ്റെ രാഷ്ട്രീയമായിരിക്കില്ല വരുന്ന അസംബ്ലിയുടെ രാഷ്ട്രീയം. അസംബ്ലിയുടെ രാഷ്ട്രീയം കള്ളന്മാർക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും, കൊള്ളക്കാർക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും, വിവാദ നായകന്മാർക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും. അസംബ്ലിയുടെ രാഷ്ട്രീയം വികസനത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയമായിരിക്കും, ദേശീയതയോടൊപ്പം കേരളത്തെ ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് നയിക്കുന്ന രാഷ്ട്രീയമായിരിക്കും കേരളത്തിൻ്റെ രാഷ്ട്രീയമെന്നാണ് എനിക്ക് പഞ്ചായത്ത് രാഷ്ട്രീയത്തിൽ നിന്ന് അസംബ്ലി രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ കാണുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റത്തെ സംബന്ധിച്ച് പരാമർശിക്കാനുള്ളത്.
BDJS NDA സഖ്യത്തിലുള്ളൊരു ഘടകകക്ഷിയാണ്. പക്ഷേ BDJSൽ ഈഴവ സമുദായങ്ങളാണ് കൂടുതലും ഉള്ളത്. പക്ഷേ എങ്കിൽ തന്നെയും ഈഴവ സമുദായ അംഗത്തിൻ്റെ പ്രബല നേതാവായ വെള്ളാപ്പള്ളി നടേശൻ പലപ്പോഴും BJPയുമായി അടുക്കുന്നില്ല, അകന്നു നിൽക്കുന്നൊരു സമീപനം, CPM എമ്മുമായിട്ട് അടുത്തു പോകുന്നൊരു സമീപനം, BDJS BJP ഒക്കെ ഒപ്പം തുടരുന്നത് കൊണ്ട് വലിയ നേട്ടങ്ങളില്ല എന്നൊക്കെ അദ്ദേഹം പരസ്യമായി പറയുകയും ചെയ്തിരിക്കുന്നു. അതിനെ എങ്ങനെയാണ് BJP നോക്കിക്കാണുന്നത്?
വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായർ സാറിനെയും പോലെയുള്ള സാമുദായിക നേതാക്കന്മാർക്ക് അവരുടെ സാമുദായിക താല്പര്യങ്ങൾ വെച്ചിട്ട് അവരുടെ സമുദായത്തിൻ്റെ കെട്ടുറപ്പിനെ സംബന്ധിച്ചും അവരുടെ സമുദായത്തിൻ്റെ നിലപാടിനെ സംബന്ധിച്ചും ഉറക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം ഒരു ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കുന്ന രാജ്യമെന്ന നിലയിൽ ഉണ്ട്. അവർ അവരുടെ താല്പര്യങ്ങൾ വെച്ച് പറയുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്ക് എന്താണോ അവരെ സഹായിക്കാൻ സാധിക്കുന്നത് അത് സഹായിച്ചു കൊടുക്കുകയും അവർ പറയുന്ന എന്തെങ്കിലും അഭിപ്രായം ഞങ്ങളുടെ രാഷ്ട്രീയത്തിന് എതിരാണെന്ന് വന്നു കഴിഞ്ഞാൽ അതിനോട് നിശബ്ദത പാലിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് BJP എക്കാലത്തും പുലർത്തിപ്പോന്നിട്ടുള്ളത്. അതുകൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശനും അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, 2016 മുതൽ BDJS BJPയുടെ ഭാഗമാണ്. BDJS വളരെ അവരുടെ പരിമിതമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അവർ BJPയെ പോലെയോ കോൺഗ്രസിനെ പോലെയോ CPMനെ പോലെയോ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നൊരു രാഷ്ട്രീയ പാർട്ടിയല്ല. പക്ഷേ ആ പാർട്ടിയുടെ ശക്തി അത് വലിയൊരു സാമുദായിക സാമൂഹ്യ അടിത്തറയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ തുഷാർജി BJPയുമായിട്ട്, BJPയുടെ സംസ്ഥാന നേതൃത്വവുമായിട്ടും കേന്ദ്ര നേതൃത്വവുമായിട്ടും വളരെ അടുത്ത് ഇടപഴകുകയും NDAയുടെ നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി. അദ്ദേഹം SNDPയുടെ വൈസ് പ്രസിഡൻറ്റ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള BDJS ഞങ്ങളുടെ അഭേദ്യമായിട്ടുള്ള ഒരു ഘടകകക്ഷിയാണ്. ഞങ്ങളുടെ നിലപാടുകളും നയവും രൂപീകരിക്കുന്നതിലുൾപ്പെടെ നിർണായകമായിട്ട് പങ്കുവഹിക്കുന്ന ഒരു ഘടകകക്ഷിയാണ് BDJS. ആ BDJS ഞങ്ങളോടൊപ്പം കൂടിയതിന് ഞങ്ങളുടെ മുന്നണിക്ക് വലിയ ഗുണമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും 2016 മുതലുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും BDJSുമായിട്ടുള്ള ഒരുമിച്ചുള്ള യാത്ര ഞങ്ങൾക്കും മുന്നണിക്കും ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് വീണ്ടും അഭംഗുരം തുടരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അവസാനത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനും തൃശ്ശൂർ കോർപ്പറേഷനും BJP അല്ലെങ്കിൽ NDA സഖ്യം പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് വോട്ട് പിടിച്ചത്. അതിൽ തിരുവനന്തപുരം യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ പിടിക്കും എന്നൊരു അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം, that means അത് ഉള്ളിൽ ഒതുക്കിക്കൊണ്ടുള്ളൊരു പ്രവർത്തനമായിരിക്കുമോ, അതോ പരസ്യമായി ഇത്ര നിയമസഭാ മണ്ഡലം ഞങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് പറയുമോ?
2026 തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ ഇടതും വലതും മുന്നണികൾ അവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. അതിന് കാരണം BJP തന്നെയായിരിക്കും, NDA ആയിരിക്കും. കേരളത്തിലെ നിർണായകമായിട്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റമായി അസംബ്ലിക്കുള്ളിൽ ഭാരതീയ ജനതാ പാർട്ടി NDA എത്തുന്ന തെരഞ്ഞെടുപ്പാണ് 2026 തെരഞ്ഞെടുപ്പ്. 2026 ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പ് വേളയിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. 2026 എന്ന് പറയുന്ന വർഷം BJP കേന്ദ്രീകൃതമായി കേരള രാഷ്ട്രീയം കറങ്ങിത്തിരിയുന്ന ഒരു വർഷമായിരിക്കും. അത് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിന് ബോധ്യമാകും. കേരളത്തിലെ ജനത അത് ഇടതിനും വലതിനും ബോധ്യമാക്കി കൊടുക്കും എന്നാണ് ഞങ്ങൾ പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് നമ്മോടൊപ്പം ഇത്രയും സമയം കാര്യങ്ങൾ പങ്കുവച്ചത്. വലിയ പ്രതീക്ഷയാണ് ഈ 2026 എന്ന് പറയുന്നത് BJPക്ക് വലിയ തരത്തിലുള്ള പ്രതീക്ഷ നൽകുന്ന വർഷം എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. തിരുവനന്തപുരത്തുനിന്നും ബിനിലിനും ശ്രീജുവിനുമൊപ്പം D Binoy, Kerala vision news.